ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നായികക്ക് ഐസ് വായിൽ വെച്ച് കൊടുക്കുന്ന നായകൻ, ഇതാണ് ക്യാപ്ഷൻ. ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ത്യാഗം സഹിക്കണം എന്നതാണ് ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നിയത്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയും വന്നു, വിഷമവും വന്നു. കാരണം കുറേയധികം റീൽസും ഷോർട്ട് ഫിലിമും എല്ലാം ചെയ്തിട്ട് നമുക്ക് തീരെ ഒരു വേണ്ട രീതിയിലുള്ള ഒരു പബ്ലിസിറ്റി കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ ഇതുപോലത്തെ ചില അടവുകൾ പ്രയോഗിച്ച് കഴിഞ്ഞാൽ ക്ലിക്കാവും എന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോകളെല്ലാം ഇറക്കുന്നത്. അല്ലാണ്ട് ഐസ് വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം കൊണ്ടോ അല്ലെങ്കിൽ ഇഷ്ടം കൊണ്ടോ ഒന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. നായകൻ പറഞ്ഞതിലും കുറച്ച് അധികം കടിച്ചുപോയി. അവ ഇനി കടിക്കാൻ വേണ്ടിയിട്ട് സ്ഥലവുമില്ല. അതാണിപ്പോൾ ഒരു വിഷമമായി പോയത്. എന്തിന്റെ ടേസ്റ്റ്? രണ്ടാളും കഴിച്ചതാണ്, അപ്പോൾ രണ്ടാൾക്കും ടേസ്റ്റ് അറിയാം. ഇതുപോലെ ഇല്ല സന്ദർഭങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട മക്കളെ പോലെയില്ല അല്ലെങ്കിൽ ഭാര്യേനെ പോലെയില്ല വ്യക്തികൾക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസരം കൊടുക്കുന്നത്. പക്ഷേ അങ്ങനെ ചെയ്താലും അതൊരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യില്ല. ഇത് സ്നേഹം കൊണ്ടല്ല, ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണെന്ന് ആർക്കും അറിയാം. ഇത് സ്നേഹം കൊണ്ട് ചെയ്യുന്നതല്ല. ഓരോ സമയത്തും സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള ചില രംഗങ്ങളും ചില കോപ്രായങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്. അതിലൊരാളാണ് അലിൻ ജോസ് പരേര. അതുപോലെ തന്നെ ഇപ്പം പെരേരേന്റെ അച്ഛനും രംഗത്ത് വന്നിട്ടുണ്ട്. കുറേ നാൾ നമ്മൾ രേണു സുധീരെ പുറകെയായിരുന്നു. രേണു സുധി എങ്ങനെയല്ലോ രക്ഷപ്പെട്ട് ബിഗ് ബോസിലെത്തി, ആ ഒരു ശ്രദ്ധ കിട്ടി. പക്ഷേ എന്നാലും രേണു സുധി പൊതുവേ ഇതുപോലത്തെ രംഗങ്ങളെല്ലാം ഇല്ലയെന്നാണ് ഞാൻ കണ്ടിട്ടില്ല, ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ അവരുടേതായ ഒരു നിലപാട് തന്നെയായിരുന്നു വീഡിയോകളെല്ലാം ചെയ്തത്. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിങ്ങളായിട്ട് ചോദിച്ചു മേടിക്കുന്ന സംഭവമാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായം പറയാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതും പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Good luck.
Oh shit! Oh shit!